Aadujeevitham എന്ന സിനിമ പുരസ്കാര തിളക്കത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്കൊപ്പം ഏറെ യോജിച്ച ഒരു വ്യക്തി അതിഥിയായി ചേരുകയാണ് ഈ നിമിഷത്തിൽ ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. അത് മറ്റാരുമല്ല, സംവിധായകൻ ശ്രീ ബ്ലെസിയാണ്. നമസ്കാരം ശ്രീ ബ്ലെസി, ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. കൈരളിയുടെ 25-ാം പിറന്നാളാണ് ഇന്ന്. 25 വർഷം തുടങ്ങാൻ പോകുന്നു കൈരളി പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിയിട്ട്. അതിനൊപ്പം ഞങ്ങൾക്കൊപ്പം ഇന്ന് താങ്കൾ തന്നെ ചേരുന്നു അതിഥിയായിട്ട് എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
അപ്പം സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന കൈരളി സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന കൈരളി TV-ക്കും കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വളരെ സ്നേഹ ആശംസകൾ അറിയിക്കട്ടെ ആദ്യമായിട്ട് തന്നെ.
പറഞ്ഞോളൂ. ഓക്കെ, 9 പുരസ്കാരങ്ങളാണ് ആടുജീവിതത്തെ തേടിയെത്തിയത്. അതിൻ്റെ ഒരു സന്തോഷം താങ്കൾക്കുമുണ്ട്, ഞങ്ങൾക്കുമുണ്ട്. ഏറെ അഭിമാനം നൽകുന്നൊരു നിമിഷമാണ്. എന്താണ് പറയാനുള്ളത് ഈ പുരസ്കാരത്തെക്കുറിച്ചും ഇന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും?
എനിക്ക് തോന്നുന്നു പുരസ്കാരത്തിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് ഈ ആടുജീവിതം എന്ന സിനിമയെ സ്വീകരിച്ച മലയാളികളെന്ന് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള വിവിധ ഭാഷയിലുള്ള സിനിമയുടെ വലിയ പ്രേക്ഷകരുണ്ട്. ആ പ്രേക്ഷകർക്കാണ് ഞാൻ ആദ്യമായിട്ട് ഇതിൻ്റെ എല്ലാ നന്ദിയും അറിയിക്കുവാനായിട്ടുള്ളത്. കാരണം ഒരു നമ്മുടെ ഈ ഒരു ക്ലാസിക് സ്വഭാവമുള്ളൊരു സിനിമയെ ഇത്രയധികം ആൾക്കാരിലേക്ക് എത്തി എന്ന് പറയുന്നതാണ് എനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യം. അത് കേരളത്തിൽ നിന്നുള്ളതല്ല, ദേശങ്ങൾക്കും ഭാഷകൾക്കും അപ്പുറമായിട്ടുള്ള രീതിയിൽ. അപ്പം തന്നെ അതിൻ്റെ ഒരു തുടർച്ച പോലെയാണ് എനിക്ക് ഈ അവാർഡിനെയും അംഗീകാരങ്ങളെയൊക്കെ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എനിക്ക് സന്തോഷം ഉണ്ടായ ഈ അവാർഡിൽ ഏറ്റവും എന്നെ സന്തോഷിപ്പിച്ചത് KR ഗോകുലിന് ലഭിച്ച ഈ സ്പെഷ്യൽ ജൂറി പുരസ്കാരമാണ്. ഞാൻ പല ഘട്ടങ്ങളിലും ഗോകുലിനോട് ഞാൻ പറയും, നിനക്ക് ഏതായാലും ബെസ്റ്റ് ആക്ടർ കിട്ടാൻ പോകുന്നില്ല, കാരണം അത് പൃഥ്വിരാജിനായിരിക്കും ലഭിക്കുക. പക്ഷേങ്കിൽ നിനക്ക് ബെസ്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ജൂറി അവാർഡിന് നിനക്ക് കിട്ടുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം ഇതേപോലെ തന്നെയായിരുന്നു മോഹൻലാലും അർജുൻ ലാലും തന്മാത്ര എന്ന സിനിമയിൽ. ലാലേട്ടന് ബെസ്റ്റ് ആക്ടറും അർജുൻ ലാലിന് സ്പെഷ്യൽ ജൂറി അവാർഡും ലഭിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഓർമ്മയിൽ നിന്നിട്ടാണ് ഞാനതങ്ങനെ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് സാധിച്ചു എന്ന് പറയുന്നത് ഏറെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു ആദ്യമായി അഭിനയിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അയാൾക്കും മുന്നോട്ടുള്ള യാത്രയ്ക്ക്, കാരണം ഒരുപാട് ഇതിലെ ഗോകുൽ മാത്രമല്ല എല്ലാ ആൾക്കാരും ജീവിതത്തിൻ്റെ ഒരു വലിയൊരു നല്ലൊരു ഭാഗം ഒരു 5-6 വർഷക്കാലമൊക്കെ ഒരുമിച്ച് ഉണ്ടാവുകയും അതിനുവേണ്ടി ഗോകുലൊക്കെ പഠിത്തം പോലും അവന് ഉപേക്ഷിക്കേണ്ടി വന്ന അവസ്ഥയുണ്ട്. ഡിഗ്രിക്ക് പഠിക്കുന്നത് പിന്നീട് അത് വേണ്ടാന്ന് വെക്കുകയൊക്കെ ചെയ്യേണ്ട, അല്ലെങ്കിൽ തുടരാൻ സാധിക്കാതെ പറ്റുന്ന അവസ്ഥകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു എഫേർട്ട് ഒരു സിനിമയ്ക്ക് വേണ്ടി കൊടുത്ത ഒരാൾക്ക് കേരളം കൊടുക്കുന്ന ഒരു ഈ അപ്രീസിയേഷൻ വലിയ വാല്യൂ ഉണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബെസ്റ്റ് ഡയറക്ടർ എന്തോ
അത് തന്നെയാണ് ഇത്തവണത്തെ. തുടർന്നോളൂ,
ഹലോ
പറഞ്ഞോളൂ, കേൾക്കാം.
ഈ ബെസ്റ്റ് ഡയറക്ടർ എന്നുള്ളത് എനിക്ക് ലഭിക്കുന്ന എൻ്റെ ഒരു മൂന്നാമത്തെ അവാർഡാണ് എന്നുള്ളത് ആ ഒരു ശ്രേണിയിൽ. ഒപ്പം എനിക്ക് 8 സിനിമകളിൽ ചെയ്തപ്പോൾ എനിക്ക് ആദ്യത്തെ നവാഗത സംവിധായകൻ എന്നുള്ളത് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ 4 സിനിമയ്ക്കും സംവിധാനത്തിന് അവാർഡ് ലഭിച്ചതും ഓർക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. അത് ആ രീതിയിലല്ല നമ്മൾ ചെയ്തത്. എൻ്റെ ഒരു നമുക്ക് ഒരു പൂർണ്ണമാക്കാൻ പറ്റുന്ന അതാണല്ലോ അംഗീകാരങ്ങളെന്ന് പറയുന്നത്. ഒപ്പം തിരക്കഥയ്ക്ക് അഡോപ്റ്റഡ് സ്ക്രിപ്റ്റ്, ഈ സിനിമയുടെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ വളരെയധികം ബെന്യാമിൻ്റെ ഏറ്റവും വളരെയധികം മലയാളികൾ വായിച്ചു തീർത്ത ഒരു പുസ്തകമാണ് ആടുജീവിതം. അപ്പം അതുകൊണ്ട് തന്നെ ആ അത്തരത്തിലുള്ള ഒരു പുസ്തകത്തിൽ നിന്ന് അഡോപ്റ്റ് ചെയ്തിട്ട് ഒരു തിരക്കഥ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഏറെ ശ്രമകരമായ ഒരു ജോലിയാണ്. എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ ആദ്യ ഏറ്റവും തുടക്കഘട്ടത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണല്ലോ തിരക്കഥ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഒരു നോവലിനെ വായനക്കാരെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ എന്നാൽ അതിൽ നിന്നും ഒരു തിരക്കഥാകൃത്ത് എന്നുള്ള രീതിയിലുള്ളൊരു സിനിമയിലേക്ക് ഉള്ള ഒരു മാറ്റം എന്ന് പറയുന്നതിനെ അടയാളപ്പെടുത്തുക എന്ന് പറയുന്നത് ഏറെ ശ്രമകരമായ ഒരു ജോലിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അത് ഇതിന് എന്നെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നു അല്ലെങ്കിൽ അംഗീകാരം ലഭിക്കുന്നു എന്ന് പറയുന്നതും സന്തോഷം ഉണ്ടാക്കുന്നു. ഒപ്പം ചില വേദനകളും ബാക്കി നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
ഏറെ ഈ സ്റ്റേറ്റ് അവാർഡ് അല്ലാന്നുണ്ടെങ്കിൽ അവാർഡ് നിർണയത്തിൽ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതീക്ഷയോടുകൂടി നമുക്ക് പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ കിട്ടേണ്ടിയിരുന്നു എന്ന് വിചാരിച്ചിരുന്ന അതാണ് മ്യൂസിക്കിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പം മ്യൂസിക്കിന് അത് AR Rahman ആണ്, അതല്ലെന്നുണ്ടെങ്കിൽ ഓസ്കാർ വിന്നറാണ് എന്നുള്ളതൊന്നുമല്ല അതിൻ്റെ പശ്ചാത്തലം. കാരണം പാട്ടുകളുടെ കാര്യത്തിലാണെങ്കിൽ മലയാളികൾ കൊച്ചുകുട്ടികൾ ഒരു 2 വയസ്സുള്ള കുഞ്ഞു മുതൽ പാടിക്കൊണ്ടിരിക്കുന്ന, അതുകൊണ്ട് ഏറ്റവും നല്ല പാട്ടാകണമെന്നൊക്കെ എതിർവാദം. ഞാൻ ഇത് പറയുമ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഈ അവാർഡ് ലഭിച്ച ഒരാളെയും ദോഷമായി കണ്ടുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത് എന്നുള്ളത് കൂടെ മനസ്സിലാക്കണം. കാരണം എൻ്റെ ഒരു ഉണ്ടായ പ്രയാസത്തിനെക്കുറിച്ച് ഞാൻ ഡിസ്കസ് ചെയ്യുന്നു എന്നുള്ളേ ഉള്ളൂ. അത് ഏതെങ്കിലും തരത്തിൽ ഇതിന് അവാർഡിന് അർഹരായവരുടെ വർക്കിനെ ചെറുതായി കണ്ടുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ പാട്ട് പ്രത്യേകിച്ച് റീ റെക്കോർഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു രണ്ടോ ഒരുപാട് ആവർത്തി ഇതിനെ കറക്റ്റ് ചെയ്ത് വീണ്ടും ആഡ് ചെയ്ത് ഒരു വലിയൊരു ഇൻ്റർനാഷണൽ സ്കോറാണ് അദ്ദേഹം ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുക്കിയതെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനെ ആ തരത്തിൽ അതിനെ അല്ലെങ്കിൽ ഒരു പരാമർശമുണ്ടല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ ആളെന്നുള്ള രീതിയിലല്ല, ആ ചെയ്ത വർക്കിനെ അവിടെ ഏതെങ്കിലും തരത്തിലുള്ളൊരു പരാമർശമെങ്കിലും നടത്താമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം അത് ഇപ്പം റഹ്മാൻ്റെ കാര്യത്തിലാണേലും ബെന്യാമിൻ്റെ കാര്യത്തിലാണേലും ഒക്കെ അത്തരത്തിലുള്ള ഒരു അതിനെ ജൂറി ശ്രദ്ധിച്ചു എന്നുള്ളതെങ്കിലും ഒന്ന് ഒരു നോട്ട് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ മാന്യത നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇത്തരം ഇതേ ദിവസം തന്നെ മറ്റൊരു സിനിമയ്ക്കാണേലും അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് ലഭിച്ചു, പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയ്ക്ക് വേണ്ടി. അപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമായിരിക്കത്തില്ല. പക്ഷെങ്കിൽ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം സിനിമയ്ക്ക് ഒരു ആഗോളതലത്തിലേക്ക് എത്തുവാൻ അതിൻ്റെ ഒരു വലിപ്പമുണ്ടാക്കുവാനൊക്കെ ആയിട്ട് മ്യൂസിക്കിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും ശക്തമായിട്ട് എനിക്ക് പറയേണ്ടി വരും.
തീർച്ചയായും ഇത്തവണ ഏറെ പ്രത്യേകതയുള്ള ഒരു പുരസ്കാര പ്രഖ്യാപനം കൂടിയായിരുന്നു. നമുക്കറിയാം 160ഓളം ചിത്രങ്ങളാണ് മത്സര വിഭാഗത്തിൽ വന്നത്. ഇതുവരെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ ഇത്രയധികം സിനിമകൾ വന്നിട്ടുണ്ടായില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ ആടുജീവിതം ഇത്രയും പുരസ്കാരങ്ങൾ വാങ്ങിക്കുമ്പോൾ നമുക്കൊന്നും അതിൽ അതിശയമൊന്നുമില്ല. കാരണം അത്രത്തോളം വർക്ക്, കഠിന പ്രയത്നം ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അത് നമ്മളൊക്കെയും കാണാ പാഠം പോലെ കേട്ടും അറിഞ്ഞും വന്ന ദിവസങ്ങളായിരുന്നു ചിത്രത്തിൻ്റെ ചിത്രീകരണം മുതൽ തന്നെ. പൃഥ്വിരാജ് ആകട്ടെ, അതിൽ അഭിനയിച്ച ഓരോ വ്യക്തികളും അനുഭവിച്ച ത്യാഗങ്ങൾ, അവർ ശാരീരികമായി മാനസികമായി എടുത്ത വെല്ലുവിളികൾ, അതൊക്കെയും ഫലം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ആ ചിത്രത്തിൻ്റെ വിജയം തെളിയിക്കുന്നത്. ഈ തരത്തിൽ ഈ 160 ചിത്രങ്ങൾ മത്സരത്തിന് വരുമ്പോൾ ഏറിയ പങ്കും നവാഗതരായിരുന്നു സംവിധായകർ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അങ്ങനെ സിനിമയെ ഈ കാലഘട്ടത്തിൽ സിനിമയെ നോക്കി കാണുമ്പോൾ, ഈ മത്സരങ്ങളുടെ ഒരു രീതി മാറുമ്പോൾ അതിനെ എങ്ങനെയാണ് താങ്കൾ വീക്ഷിക്കുന്നത്? പ്രത്യേകിച്ച് ആടുജീവിതം പോലെയുള്ള ഒരു സിനിമ പല രീതിയിൽ താങ്കൾ ഒരുപാട് പഠിച്ചെടുത്ത മറ്റു സിനിമകളൊക്കെ അങ്ങനെയാണ് എങ്കിൽ പോലും ആടുജീവിതവും ഈ മത്സര വിഭാഗത്തിൽ വന്ന അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയിലെ സിനിമകളും തമ്മിൽ ബന്ധിപ്പിക്കുമ്പോൾ എങ്ങനെയാണ് അതിനെ വീക്ഷിക്കുന്നത്?
എനിക്ക് തോന്നുന്നത് ഇതിന് ഒരു വലിയ പ്രസക്തി ഇല്ലാത്തൊരു കാര്യമാണ്. കാരണം ഒരു ഫിലിം മേക്കറും ഒരു സിനിമ എടുക്കുന്നത് എനിക്ക് ഒരു അവാർഡ് കിട്ടണം എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് എടുക്കുന്ന, പ്രത്യേകിച്ച് ഈ ഒരു കാലത്ത്. കാരണം ഫിലിം മേക്കിങ് വളരെ അധികം പണച്ചെലവും അധ്വാനവും ഒക്കെ ഉള്ളതായതുകൊണ്ട് ഒരു അവാർഡിന് വേണ്ടി മാത്രം നമ്മൾ സിനിമ എടുക്കുന്നില്ല. പക്ഷെങ്കിൽ അതിന് കൂടുതൽ കിട്ടുന്നൊരു അപ്രിസിയേഷൻ, അംഗീകാരം എന്നുള്ള രീതിയിൽ ആണ് നമ്മൾ പലപ്പോഴും സിനിമയെ അവാർഡിലേക്ക് അയക്കുന്നത്. അപ്പോൾ സിനിമ എപ്പോഴും പ്രേക്ഷകർക്ക് വേണ്ടി തന്നെയുള്ളതാണ്. പക്ഷേ സിനിമയുടെ ഒരു ക്വാളിറ്റി ഒരുപാട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഡിജിറ്റലൈസേഷൻ വന്നതോടുകൂടി സിനിമയുടെ സാങ്കേതികത്വം ഒരുപാട് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പുതിയ തലമുറയിലുള്ള ആൾക്കാർക്ക് വ്യത്യസ്തമായ തലത്തിൽ സിനിമയെ അവതരിപ്പിക്കാനുള്ള ഒരുപാട് സ്വാതന്ത്ര്യം, ഫ്രീഡം കിട്ടുന്നുണ്ട്. അപ്പം അത് ഒരു നല്ല കാര്യമാണ്. ഇൻഡസ്ട്രിയിൽ നമ്മൾ നോക്കുമ്പം 160 സിനിമയിലാണ്ട് 84ഓളം സിനിമകൾ പുതുമുഖ സംവിധായകരുടെ ആണ് എന്ന് പറയുന്നത് എത്രത്തോളം കരുത്തോടുകൂടിയുള്ളൊരു വളർച്ചയാണ് മലയാള സിനിമയ്ക്കുണ്ടാകുന്നത് എന്നുള്ളത് നമുക്ക് ആണ് ഇവിടെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടേണ്ടത്. പിന്നെ എല്ലാവർക്കും അവരവരുടെ സൃഷ്ടികളെക്കുറിച്ച് ഒരു ധാരണയും കോൺഫിഡൻസും ഉള്ളത് കൊണ്ട് തന്നെയാണ് എല്ലാവരും അവാർഡിന് അയക്കുന്നത്. അപ്പം ഒരു മത്സരം എന്ന് പറയുന്നത് അവാർഡ് ലഭിക്കാതെ പോകുന്നതോ മറ്റോ അല്ല. പക്ഷേ ഒരു മത്സരത്തിലേക്ക് പങ്കെടുക്കുക എന്ന് പറയുന്നത് തീർത്തും ഒരു വളരെ ആരോഗ്യകരമായ കാര്യമാണ്. മലയാള സിനിമ ലോക സിനിമയിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ വളരെ പ്രഥമ സ്ഥാനങ്ങളിലേക്ക് ശ്രദ്ധിക്കപ്പെടുന്നു എന്ന് പറയുന്നതും ഇൻഡസ്ട്രിക്ക് വലിയൊരു ഗ്രോത്ത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. ഇനിയിപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന അടുത്ത സിനിമ എപ്പോഴാണ് പ്രതീക്ഷിക്കേണ്ടത്? നമുക്കറിയാം എപ്പോഴും താങ്കൾ ഒരു സിനിമ വന്നു കഴിഞ്ഞ് കുറച്ച് നല്ല ഗ്യാപ്പ് എടുത്ത ശേഷമായിരിക്കും അടുത്തതിലേക്ക് കാൽ വെക്കുക. പക്ഷേ അതൊരു ഉറപ്പായിരിക്കും പ്രേക്ഷകനെ സംബന്ധിച്ച്. അത്തരത്തിൽ ഇനിയുള്ള പ്ലാൻ എന്താണ്? അടുത്ത സിനിമയെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകളൊക്കെ എങ്ങനെ മുൻപോട്ട് പോകുന്നു?
എനിക്ക് ഈ അടുത്ത സിനിമ എന്ന് പറയുന്നത് ഞാൻ മോഹിക്കുന്ന ഒരു സിനിമ മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ് എൻ്റെ ഈ ഇടവേള കൂടുന്നതിൻ്റെ മുഖ്യമായ കാരണം. കാരണം ഒരു സിനിമ ഒരു തൊഴിലെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് സിനിമകൾ ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള കമ്മിറ്റ്മെൻറ്റുകളിലൊന്നും ഞാൻ സാധാരണ പോകാറുള്ളതല്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ ഇടവേളകൾ എടുക്കുവാനായിട്ടുള്ള വലിയൊരു സ്വാതന്ത്ര്യം എനിക്ക് ഉണ്ട് എന്നുള്ളത്. പക്ഷേങ്കിൽ ഈ കഴിഞ്ഞ 11 വർഷത്തിന് ശേഷമാണ് ഒരു സിനിമ വരുന്നത്. അപ്പം ഇനി ഒരുപാട് വർഷങ്ങൾ പലതരത്തിൽ നഷ്ടപ്പെട്ടതോടെ ഒരു 11 വർഷം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സമയം ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇനി നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ സിനിമയിലേക്ക് കയറണം എന്നുള്ള ചിന്തകളാണ് ഉള്ളത്. അതിനെക്കുറിച്ചുള്ള എനിക്ക് സിനിമയുടെ ആദ്യത്തെ പ്രക്രിയ എന്ന് പറഞ്ഞത് ഞാൻ കഥയിലേക്കും തിരക്കഥയിലേക്കുമൊക്കെ ലാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഞാൻ ആ സിനിമയുടെ മറ്റ് വർക്കുകൾ അതിൻ്റെ ഒക്കെ തുടങ്ങാറുള്ളത്. അപ്പം അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ഞങ്ങളും കാത്തിരിക്കുകയാണ്, ഉടനെ തന്നെ അതുണ്ടാകട്ടെ. എന്നെ സംബന്ധിച്ച് മറ്റൊരു പ്രത്യേകതയുണ്ട്, താങ്കളാണ് ഇവിടെ അതിഥിയായി എത്തുന്നത്. എനിക്ക് അപ്പോൾ താങ്കളോട് സംസാരിക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞാനൊരു പത്തനംതിട്ടക്കാരിയാണ്, തിരുവല്ലക്കാരിയാണ്. അതുകൊണ്ട് ഏറെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പ്രഭാതത്തിൽ താങ്കളുമായി സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുകൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. ഒരുപാട് സന്തോഷം ഇത്രയും നേരം ഞങ്ങൾക്കൊപ്പം
വളരെ സന്തോഷം. അപ്പം നമുക്ക് എന്താ സന്തോഷം.
ഇത്രയും സമയം ഞങ്ങൾക്കൊപ്പം ചേർന്നതിനും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, വിശേഷങ്ങൾ, ആടുജീവിതവുമായിട്ടുള്ള കാര്യങ്ങൾ, പുരസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പങ്കുവച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി. സംവിധായകൻ ബ്ലെസിയാണ് നമുക്കൊപ്പം ചേർന്നത്. അദ്ദേഹമാണ് കാര്യങ്ങൾ പ്രേക്ഷകരുമായും ഒക്കെ പങ്കുവച്ചത്.